നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണണമെങ്കിൽ നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു ആത്മാർത്ഥത ആവശ്യമാണ്. മറ്റുള്ളവർ പറഞ്ഞ് ചെയ്യുന്ന ഒരു കാര്യവും സന്തോഷത്തോടെ നാം നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം കൊണ്ട് നാം ചെയ്യുന്ന ഒരു കാര്യവും തമ്മിൽ വലിയ വ്യത്യാസം നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതയാത്രയിൽ സാഹചര്യങ്ങളുടെ നിർബന്ധം മുഖേന നമുക്ക് ചെയ്യേണ്ടി വന്ന പല കാര്യങ്ങളിലും നാം പരാജയപ്പെടുമ്പോൾ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കാണുവാൻ മിക്കപ്പോഴും നമുക്ക് കഴിയാറുണ്ട്. മരത്തിൽ കയറുവാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയെ മറ്റുള്ളവർ ചേർന്ന് തള്ളി മരത്തിലേക്ക് കയറ്റുമ്പോൾ അവരുടെ കൈയുടെ ഉയരത്തിൽ നിന്ന് അല്പം പോലും ആ വ്യക്തി മുകളിലോട്ട് കയറി എന്ന് വരികയില്ല. അതിന്റെ അർത്ഥം ആ വ്യക്തിക്ക് അതിന് കഴിവില്ല എന്നുള്ളതല്ല. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ആഗ്രഹം പുറത്തേക്ക് വന്നിട്ടില്ല. ജീവിതയാത്രയിൽ നാം വിജയം കാണണമെങ്കിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യേണ്ടത് ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും നോ പറയുവാൻ നമുക്ക് കഴിയണം. ഒരുപക്ഷെ ജീവിതയാത്രയിൽ ദൈവത്തിന് ഹിതമല്ലാത്ത കാര്യങ്ങൾ കടന്നു വരുമ്പോൾ നോ പറയുവാൻ നമുക്ക് കഴിയണം. ഇല്ല, ഇതെന്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല, ഇത് ചെയ്യുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അല്പമായ വിഷമം ആ സമയത്ത് ഉണ്ടാകുമെങ്കിലും ദൈവത്തോട് ചേർന്നുള്ള ജീവിതയാത്ര ഒരു വിജയമായി തന്നെ തീരും. ചില കാര്യങ്ങളിൽ നാം തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയെല്ലാം ദൈവത്തോട് ചേർന്ന് നാം തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ തുടങ്ങും. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്ത്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്ത് പല കാര്യങ്ങളും കടന്നു വന്നേക്കാം. അവിടെയെല്ലാം നമ്മെ വഴി നടത്തുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മാനുഷിക കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ പല കാര്യങ്ങളും കാണുവാൻ സാധിക്കുകയില്ല. ഭാവിയിലെ പല കാര്യങ്ങളും നമുക്കറിയാത്തത് കൊണ്ട് തന്നെ മാനുഷികമായി എടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ജീവിതയാത്രയിൽ ദൈവത്തോട് ചേർന്നെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം യേശു ഇന്നും എന്നേക്കും അനന്യനാണ്. നമ്മുടെ ഇന്ന് അറിയുന്ന, നമ്മുടെ നാളെ അറിയാവുന്ന ഈ ദൈവത്തിന്റെ കൂടെയുള്ള തീരുമാനങ്ങൾ, ദൈവത്തോട് ചേർന്നുള്ള തീരുമാനങ്ങൾ, അതാകട്ടെ നമ്മുടെ ജീവിതയാത്രയിലെ വഴിത്തിരിവ്. പുറത്തുനിന്ന് സകലരും നിർബന്ധിക്കുമ്പോൾ ഇതുപോലെ ചെയ്യേ ഇന്നതുപോലെ ചെയ്യേ എന്ന് പറഞ്ഞ് നിർബന്ധങ്ങൾ കടന്നു വരുമ്പോൾ ഒരു നിമിഷം ദൈവസന്നിധിയിൽ കടന്നു ചെന്ന്, ദൈവമേ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ വിഷയത്തിൽ ഏത് കാര്യമാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഒന്ന് ചോദിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവവചനത്തിലൂടെയും പ്രവാചകന്മാരിലൂടെയും ദൈവം അയച്ച വ്യക്തി ജീവിതങ്ങളിലൂടെയും ഈ ദൈവം നമ്മോട് സംസാരിക്കുവാൻ തുടങ്ങും. പ്രിയ ദൈവത്തിലെ ഈ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ നാം പാർക്കുന്ന ദേശത്ത് ഒരു അനർത്ഥം കടന്നു വരുന്നതിന് മുമ്പേ ഈ ദൈവം നമ്മോട് സംസാരിക്കുവാൻ മതിയായവനാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹിതനായ അബ്രഹാമിനോട് സംസാരിക്കാതെ ദൈവത്തിന്റെ പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഇന്നും ഈ ദൈവത്തോട് ചേർന്ന് നടക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് സംസാരിക്കുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന വേദഭാഗങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ ഇത് എന്നോടാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ? അതോ ഇതെല്ലാം എനിക്കറിയാം എന്നൊരു മനോഭാവത്തോടെയാണോ നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നത് എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ വചനം എഴുതി നമ്മുടെ കരത്തിൽ ലഭിച്ചിട്ട് നൂറ്റാണ്ടുകൾ പലതും കഴിഞ്ഞുവെങ്കിലും ഇന്നും നമ്മുടെ സാഹചര്യങ്ങളിൽ നമ്മോട് സംസാരിക്കുന്ന ദൈവവചനമാണ് ഇത് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും പുതിയ ജനറേഷൻ പറയും, മാതാപിതാക്കൾക്ക് ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അറിയുകയില്ല എന്ന്. ഒന്നോ രണ്ടോ ജനറേഷൻ കഴിയുമ്പോൾ പിന്നെ മാതാപിതാക്കൾക്ക് അവരുടെ സാഹചര്യങ്ങൾ, അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് പരാതിപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മോട് നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളെ കണക്ട് ചെയ്ത് സംസാരിക്കുന്നതാണ് ഈ ദൈവവചനമെന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നാം ദൈവവചനം വായിക്കുവാൻ കിട്ടുന്ന സാഹചര്യങ്ങളിൽ ദൈവശബ്ദം എനിക്ക് കേൾക്കണമെന്ന ആഗ്രഹത്തോടെ, ദൈവം എന്നോട് സംസാരിക്കണമെന്ന ആഗ്രഹത്തോടെ നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വരേണ്ടത് ആവശ്യമാണ്. അപ്രകാരം നാം കടന്നു വരുമ്പോൾ മാത്രമേ ദൈവത്തിന് നമ്മോട് സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. പൂർണ്ണ മനസ്സോടെ നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോഴാണ് ദൈവം സന്തോഷിക്കുന്നത്. നാം അധ്വാനിച്ചു, നാം നേടി എന്ന് പറയുന്നതെല്ലാം ഈ ദൈവത്തിന്റെ ദാനമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ അഹങ്കാരത്തെ നമുക്ക് പുറത്തു കളയുവാൻ കഴിയുകയുള്ളൂ. ദൈവം തന്ന ആരോഗ്യത്തിലല്ലേ നാം അധ്വാനിച്ചത്? ദൈവം തന്ന കഴിവിലല്ലേ നാം ഓരോ കാര്യങ്ങളും ചെയ്തത്? നമുക്ക് ദൈവം നൽകിയതെല്ലാം ഒരു വിശ്വസ്ത കാര്യവിചാരകനെ പോലെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് കഴിയേണ്ടത് ആവശ്യമാണ്.